pavithram സീരിയലിന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെയും വിക്രമിന്റെയും ജീവിതത്തിൽ മറ്റൊരു ട്വിസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അവരെ രണ്ടുപേരും രണ്ട് വഴിക്കായിട്ട് വേർപിരിയാണ്. വിക്രമും വേദയും മനസ്സുകൊണ്ട് ഉള്ളിൽ ഒരുപാട് പ്രണയവും അടുപ്പവും ഒക്കെ അവർ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും പുറമേ അവരതൊന്നും പരസ്പരം തുറന്നു പറയുന്നില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് വേദയോട് വിക്രമും വിക്രമിനെ തനിക്ക് ഇഷ്ടമാണെന്ന് വേദയും തുറന്ന് പറയുന്നില്ലല്ലോ. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ വിക്രമിന്റെ വീട് വിട്ട് വേദയ്ക്ക് പോവേണ്ടി വരികയാണ്. അത് തന്നെയാണ് ശരിയെന്നും ഈ വീട്ടിലെ ഓരോ പ്രശ്നങ്ങളും ഒഴിവാവാൻ അവൾ ഇവിടെ പാടില്ലെന്ന് കമലയും തീരുമാനിക്കുകയാണ്. അങ്ങനെ വേദ ഇപ്പോൾ വേദയുടെ വീട്ടിലാണ് കേട്ടോ. വേദയാണെങ്കിൽ ഏത് സമയവും വിക്രമിനെ ഓർത്തുകൊണ്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. വിക്രമാണെങ്കിലും വേദ തന്നെ ഒന്ന് വിളിച്ചെങ്കിൽ എനിക്കൊന്ന് അവളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, എത്രമാത്രം അവളെ മിസ് ചെയ്യുന്നുള്ള കാര്യം വിക്രമും ഓർക്കുകയാണ്. ഈ വേതാളത്തെ ഞാൻ എന്തുമാത്രം മിസ് ചെയ്യുന്നു, എവിടെ തിരിഞ്ഞാലും അവൾ തന്നെ, തനിക്ക് ഒരു കാര്യത്തിൽ പോലും ശ്രദ്ധിക്കാൻ വയ്യല്ലോ എന്നെല്ലാം ഓർത്തിരിക്കുകയാണ് കേട്ടോ വിക്രം. അങ്ങനെ ഒരു ദിവസം വിക്രമിൻ്റെ ആഗ്രഹം പോലെ തന്നെ വേദ വിളിക്കുന്നുണ്ട്. അപ്പോൾ വേദയുടെ കോള് കാണുന്നതും അത് അറ്റൻഡ് ചെയ്യാണ് കേട്ടോ വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഇവിടെ വരെ വരാമോ എന്ന് വേദ ചോദിക്കുമ്പോൾ വേദയുടെ വീട്ടുകാരും ഇപ്പോൾ അവരുടെ അടുത്ത് എതിരായിരിക്കും കേട്ടോ. അപ്പോൾ ആരും വിക്രമിനെ അങ്ങോട്ട് വരാൻ തന്നെ ഒരവസ്ഥയുടെ അല്ലായിരിക്കും. ഇപ്പോൾ രണ്ടുപേരും അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വീട്ടുകാരും വീണ്ടും തെറ്റിപ്പിരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ വീടിൻ്റെ മതിൽ ചാടി വേദയുടെ അരികിലേക്ക് വരുന്നുണ്ട് കേട്ടോ വിക്രം. എന്നിട്ട് വേദയോട് ചോദിക്കും, എന്തിനാ നീ പെട്ടെന്ന് കാണണമെന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ എൻ്റെയും ദർശൻ്റെയും വിവാഹം നിശ്ചയിച്ചു, എത്രയും പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരുടെയും വിവാഹം നടക്കും എന്നെല്ലാം വേദ പറയുമ്പോൾ, ഓ ഇത് പറയാനാണോ ഞാൻ പേടിച്ചു പോയി എന്ന് വിക്രം പറയുന്നതും ഇത് കേട്ടിട്ട് വിക്രമിന് ഒന്നും തോന്നുന്നില്ലേ എന്ന് വേദ ചോദിക്കുന്നതും, ഇല്ലടി എനിക്കൊന്നും തോന്നുന്നില്ല, ഞാൻ എന്തിനാ നിന്നെ വിവാഹം കഴിയുന്നത് കേൾക്കുമ്പോൾ ഞെട്ടുന്നത്, എനിക്കെന്തിനാ അതിൻ്റെ ആവശ്യം, നീ എൻ്റെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോയല്ലോ, എനിക്ക് അത് മതി എന്നെല്ലാം വിക്രം പറയുമ്പോൾ, ഇനി ആ ദർശൻ സാർ നിന്നെ സഹിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത് കാണുമ്പോൾ സങ്കടത്തോടു കൂടി വേദ വിക്രമിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിക്രമിൻ്റെ ഉള്ളിലാണെങ്കിലും ഒരുപാട് സങ്കടം ഉണ്ടായിരിക്കും. പക്ഷേ വേദയുടെ മുന്നിൽ അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ വിക്രം. അപ്പോൾ വിക്രമിൻ്റെ ആ മനസ്സ് വേദയ്ക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതെല്ലാം ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം വേദയുടെ മുന്നിൽ അങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്. ഇതേ സമയം വേദയുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് വിക്രം ഇങ്ങനെ ചിന്തിക്കും, എന്നെ കൂട്ടിയിട്ട് പോ വിക്രം എന്നൊരു വാക്ക് പറഞ്ഞാൽ മതിയടി, നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇപ്പം തന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് അവൻ്റെ മനസ്സ് അവളോട് പറയുന്നുണ്ട്. ഇതേ സമയം വേദയാണെങ്കിലും വിക്രമിൻ്റെ കണ്ണുകളിൽ നോക്കിയിട്ട് മനസ്സുകൊണ്ട് പറയാം, എൻ്റെ കൂടെ നീ വരണമെന്ന്, നീ ഒരു വാക്ക് പറഞ്ഞാൽ ഈ നിമിഷം ഞാൻ നിൻ്റെ കൂടെ വരും, എനിക്ക് എല്ലാരേക്കാളും വലുത് വിക്രം നീയാണെന്നൊക്കെ വേദയുടെ മനസ്സും പറയുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും അത് പരസ്പരം തുറന്നു പറയുന്നില്ല. അങ്ങനെ വിക്രം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അവിടെ രാധയുമായിട്ടുള്ള വിക്രമിന്റെ നിശ്ചയം, വിവാഹ നിശ്ചയം കമലാമ്മ മുൻകൈ എടുത്ത് തന്നെ നടത്തുന്നുണ്ട് കേട്ടോ. ഒരമ്പലത്തിൽ പോയിട്ട് അവരുടെ രണ്ടുപേരുടെയും ജാതകം നോക്കി നല്ലൊരു നാളൊക്കെ കമലാമ്മ കുറിക്കുന്നുണ്ട്. കമലയാമ്മയോട് അപ്പോൾ അവിടുത്തെ അമ്പലത്തിലത്തെ തിരുമേനി ചോദിക്കും, ഇത് വേണോ നിങ്ങളൊക്കെ ഇത് വേണമെന്ന് തീരുമാനിച്ചാലും ദൈവം തീരുമാനിച്ച ഒരു കാര്യമുണ്ട്, ചിലപ്പോൾ ഈ വിവാഹം നടന്നെന്ന് വരില്ല എന്നെല്ലാം അദ്ദേഹം പറയുമ്പോൾ എന്താ തിരുമേനി അങ്ങനെ പറയുന്നത് എന്ന് കമല ചോദിക്കുന്നതും, അല്ല ഇവരുടെ രണ്ടുപേരുടെയും ജാതകങ്ങൾ ചേർച്ചയുണ്ടോ എന്ന് കമല ചോദിക്കുന്നതും, അത് ചേർച്ചയുണ്ടോ എന്ന് ചോദിച്ചാൽ ചേർച്ചയുണ്ട്, പക്ഷെ ഇവർ തമ്മിലുള്ള വിവാഹം കാണുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നതും, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് കമല തിരിച്ചു ചോദിക്കുന്നതും, പ്രശ്നമൊന്നുമില്ല, മനുഷ്യന്മാർ ആഗ്രഹിക്കുന്നതല്ലേ ഇപ്പോൾ നടക്കുകയുള്ളൂ, അല്ലാതെ ദൈവങ്ങൾ ആഗ്രഹിക്കുന്നു ഒന്നും ഇപ്പോൾ നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ തിരുമേനി പോകുമ്പോൾ വല്ലായ്മയോടെ ശ്രീജ അമ്മയോട് പറയും, അമ്മേ വേദയുടെയും വിക്രമന്റെയും മനസ്സറിഞ്ഞിട്ട് പോരെ നമുക്ക് ഇങ്ങനെ ഒരു തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ ഇനി എന്തറിയാനാ ശ്രീജെ, വേദ മറ്റൊരു വിവാഹത്തിന് തയ്യാറായി, അവളുടെ വിവാഹം ഇന്ന് അടുത്തെത്തിയല്ലോ, അപ്പോൾ എൻ്റെ മോൻ തനിച്ചാവണമെന്നാണോ നീ പറയുന്നത്? അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി വേണം, രാധയാകുമ്പോൾ എല്ലാം കണ്ടും കേട്ടും അവനെ സ്നേഹിച്ചോളും, അവൾക്ക് എല്ലാം അറിയാമല്ലോ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ എന്ന് കമലാമ്മ പറയുമ്പോൾ എന്നാലും എനിക്കിതെന്തോ ശരികേടായിട്ട് തോന്നുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീജ. പിന്നീട് മുത്തശ്ശി വേദയ്ക്കരികിലേക്ക് വരികയാണ്. മോളെ നീ എന്തറിഞ്ഞിട്ടാ നിനക്ക് ശങ്കരനോട് പറഞ്ഞൂടെ ഇപ്പോൾ ഈ വിവാഹം വേണ്ടെന്ന് എന്നെല്ലാം ചോദിക്കുമ്പോൾ എന്തിനാ മുത്തശ്ശി, അവരതൊന്നും കേൾക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് വേദ. തുടർന്ന് മുത്തശ്ശിയും വേദയും കൂടിയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ മടിയിൽ തല വെച്ചിട്ട് വേദ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് ഒരു കാര്യം ഓർമ്മയുണ്ടോ, നമ്മൾ രണ്ടുപേരും പണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ ഒരു സംഭവം നടന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് ഓർമ്മയുണ്ട് മോളെ, അന്ന് ഒരു താലി എൻ്റെ കഴുത്തിൽ വീണത് മുത്തശ്ശിക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഓർമ്മയുണ്ടെന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അതൊക്കെ ഒരു ദൈവനിശ്ചയം പോലെ നടന്നതല്ലേ, അതൊന്നും മോളത്ര കാര്യമാക്കണ്ട എന്ന് മുത്തശ്ശി പറയുന്നതും അതെ അതൊരു ദൈവനിശ്ചയം പോലെ നടന്നതാണ്, പക്ഷെ ഇപ്പോൾ വിക്രം എൻ്റെ കഴുത്തിൽ മനഃപൂർവ്വം തന്നെ താലി കെട്ടിയതാണല്ലോ, എന്നാലും പണ്ട് താലി കെട്ടിയത് ആരായിരിക്കും, ആ വിക്രം തന്നെയാണോ എന്നെ അന്ന് കഴുത്തിൽ താലി കെട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, അതൊരു ദൈവഭക്തിയായിരുന്നു, അവൻ്റെ മുത്തശ്ശിയുടെ കൂടെ അവൻ എന്നും വരുമായിരുന്നു, പക്ഷെ ആ മുത്തശ്ശിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും അവനെ എന്നും നീ കാണുന്നില്ലായിരുന്നു, നിങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടായിരുന്നു എന്നെല്ലാം പറയുമ്പോൾ അതേ മുത്തശ്ശി, അവൻ തമാശയ്ക്കല്ലേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, അവനെ ഒരു മരക്കൊമ്പിൽ കെട്ടുന്നതിനിടയിൽ എൻ്റെ കഴുത്തിലേക്ക് വീഴുകയായിരുന്നു, അന്നും അത് നിശ്ചയിക്കുകയായിരിക്കും അല്ലേ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ വേദ. ഇന്നിപ്പോൾ അവൻ എവിടെയായിരിക്കും എന്നെല്ലാം വേദ വീണ്ടും ചോദിക്കുമ്പോൾ മോൾ അതൊന്നും ഓർത്തിട്ട് ടെൻഷൻ ആവണ്ട, വെറുതെ എന്തിനാ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുന്നത്, എൻ്റെ മോൾ അതൊന്നും ഓർക്കണ്ട എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും ആ സമയത്ത് തന്നെ മുത്തശ്ശിയുടെ മനസ്സിലൂടെ ആ ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഞാനിതെല്ലാം മറക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു, പക്ഷെ വീണ്ടും അവൾ അത് ഓർമ്മിപ്പിച്ചു. ഇവൾക്കിത് ഓർമ്മയില്ലെന്നാണ് കരുതിയത്, പക്ഷെ എന്ത് ചെയ്യാനാ, എന്നെല്ലാം മുത്തശ്ശി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ശേഷം പത്മയോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന പത്മ എന്താ അമ്മ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതേ മോളെ, അന്ന് അമ്പലത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇതാരോടും പറയരുതെന്ന് ചട്ടം കെട്ടിയിരുന്നു. ഞാൻ അവളോടിപ്പോൾ അവളുടെ സംശയം എനിക്കും തോന്നുന്നുണ്ട്, ഈ വിക്രം തന്നെയായിരുന്നു അതേന്നുള്ള അവളുടെ ആ സംശയം എനിക്കും ഉണ്ട് എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് വിക്രമിനെ കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ, എന്തറിയാമെന്ന്, അവന് പണ്ട് ഒരു ദൈവഭക്തായിരുന്നത്, പിന്നെ അവൻ്റെ കോളേജിൽ നടന്ന ഒരു സംഭവമാണ് അവനെ ഇന്നിങ്ങനെയാക്കിയത്. ഇത് അവൻ എല്ലാത്തിനും ടോപ്പറായിരുന്നു, എല്ലാ വിഷയത്തിനും ഫസ്റ്റായിരുന്നു. മാഷിൻ്റെ പൊന്നുമോനായിട്ട് വരുന്ന പൊന്നുമോനെ കുടുംബത്തിലെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ആ കുടുംബത്തിന് വിക്രം അത്താണിയാകുമെന്ന് അവരൊക്കെ പ്രതീക്ഷിച്ചു എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ, പിന്നെ എന്താ അമ്മേ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്ന് പത്മ ചോദിക്കുന്നതും, അത് പിന്നെ അവനെ ആരോ ചതിച്ചതാണ്. അവൻ്റെ ബാഗിൽ കഞ്ചാവ് വെച്ചു. പരീക്ഷാ ഹാളിൽ നിന്ന് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയപ്പോൾ മാഷ് തന്നെ അവനെ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. തന്നെ അപമാനിച്ചവൻ, തൻ്റെ പേരുദോഷം കേൾപ്പിച്ചവൻ ഇത്രയും കാലം നല്ലവനാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവന് ഒരു ചെറിയ തെറ്റ് വന്നപ്പോൾ കോളേജിലും എല്ലാവരും അവനെ എതിരാക്കി, അവനെ ഒരു ഗുണ്ടയാക്കി. പിന്നെ അവനെ രക്ഷിക്കാനായിട്ട് വന്നത് ആ ശ്രീനിവാസൻ സാറാണത്രേ. അയാളാണ് അവനെ രക്ഷിച്ചത്. പിന്നെ അയാളുടെ പിൻഗാമിയാക്കി അയാൾക്ക് വേണ്ടിയിട്ട് ഓരോ തെമ്മാടിത്തരം ചെയ്യാനും വിക്രം തയ്യാറായി. അച്ഛൻ തന്നെ വിശ്വസിക്കാത്തതിൻ്റെ പരിഭവം ദേഷ്യമൊക്കെ ആയിരുന്നു വിക്രമിൻ്റെ ഉള്ളിൽ. അച്ഛൻ്റെ മോൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് അവൻ ആണയിട്ട് പറഞ്ഞിട്ടും മാഷ് അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. തലതെറിച്ചവൻ എന്നും തലതെറിച്ചവൻ തന്നെ എന്നൊക്കെ പറഞ്ഞ് മാഷ് അവനെ ആക്ഷേപിക്കുകയായിരുന്നു. ആ മാഷിൻ്റെ മനസ്സിൽ സങ്കടം കൊണ്ടായിരിക്കും ഇത്രയും കാലം നല്ലത് പറഞ്ഞ വിക്രം പെട്ടെന്ന് കഞ്ചാവ് കേസിൽ പെട്ടു എന്ന് കേൾക്കുമ്പോൾ മാഷിൻ്റെ പേര് തന്നെ തന്നെയല്ലേ ഇല്ലാതായിട്ടുണ്ടാവുക, അത് തന്നെയായിരിക്കും എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ പിന്നെയാണ് വേദ മനസ്സിലാക്കുന്നത് ശ്രീനിവാസൻ തന്നെയാണ് അന്ന് അവൻ്റെ ബാഗിൽ കഞ്ചാവ് വെച്ച കാര്യം എന്നാൽ ആ സത്യങ്ങളെല്ലാം വേദ പിന്നീട് മനസ്സിലാക്കുന്നുണ്ട്. ഈ കാര്യം മാഷിനോട് പറയുകയും ചെയ്തിരുന്നു. ഇപ്പം എന്തായാലും വിക്രത്തിന് ശ്രീനിവാസനുമായിട്ട് യാതൊരു കൂട്ടുമില്ല. അയാളാണ് അവനെ ചതിച്ചതെന്നും അവൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയതെന്നും തൻ്റെ അച്ഛന് ഇങ്ങനെ ഒരു വിഷമം കൊടുത്തതൊക്കെ ശ്രീനിവാസനാണെന്ന് മനസ്സിലാക്കുന്ന വിക്രമിന് ശ്രീനിവാസനോട് തന്നെ എതിർത്ത് സംസാരിക്കുന്നത്. ഇപ്പോൾ അവൻ്റെ ഏക ശത്രു അയാൾ മാത്രമാണ്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നതോടുകൂടി തന്നെ ശ്രീനിവാസൻ വിക്രമിൻ്റെ ശത്രുവായിട്ട് മാറിയിട്ടുണ്ടാവും. എന്നാലും അമ്മേ, ഇനിയിപ്പോൾ അതൊന്നും ഓർക്കണ്ട. ദർശൻ്റെയും വേദയുടെയും വിവാഹം നടക്കാൻ പോവല്ലേ, ഇനിയിപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്? എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കട്ടെ. കുറച്ചു കാലം കഴിയുമ്പോൾ ദർശനുമായിട്ട് വേദ പൊരുത്തപ്പെട്ടോളും എന്നെല്ലാം പത്മ പറയുന്നുണ്ടെങ്കിലും ഇല്ല മോളെ, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അവളുടെ മനസ്സിൽ ഇപ്പോഴും വിക്രം തന്നെയാണ്. വിക്രം തന്നെ വിളിക്കാൻ വരുമെന്ന പ്രതീക്ഷയിലാണ് അവൾ ജീവിക്കുന്നത് എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ, അമ്മ ഇനിയിപ്പോൾ ഈ കാര്യം അച്ഛനും ശ്രീകാന്തും ഒക്കെ അറിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളല്ലേ ഉണ്ടാവുക എന്നെല്ലാം പത്മ ചോദിക്കുമ്പോൾ അതേ പ്രശ്നം ഉണ്ടാവും എന്ന് എനിക്കറിയാം, പക്ഷേ വേദയുടെ മനസ്സ് ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അങ്ങനെ പത്മയോട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശിയുടെ മനസ്സിൽ വല്ലാത്ത ഒരു ആധിയുണ്ട്. പിറ്റേ ദിവസം മുത്തശ്ശി അമ്പലത്തിലേക്ക് പോവാണ്. എൻ്റെ കുട്ടിയുടെ മനസ്സ് എന്താണെന്നറിയില്ല, അവൾ ആഗ്രഹിക്കുന്നത് പോലെ അവൾക്ക് നന്മയുള്ള കാര്യങ്ങൾ നീ തീരുമാനിക്കണേ. എന്ത് പറഞ്ഞാലും എനിക്കിപ്പോൾ നിന്നോട് എന്ത് പറഞ്ഞു വന്ന് പ്രാർത്ഥിക്കണമെന്നറിയില്ല. വിക്രം നല്ലവനാണ്, അവൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ നടത്തി കൊടുക്കണം. അവൾക്ക് എന്താണോ നല്ലത് വരുന്നത് എപ്പോൾ ഏത് കാലത്തും അവൾ നിന്നോട് പ്രാർത്ഥിച്ചിട്ടില്ലേ, പിന്നെ ഭക്തയല്ലേ, അവൾ എപ്പോഴും ഈ നടയിലേക്കാണ് വരാറുള്ളത്. അവൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും വേദമോള് ഇവിടെ വന്നാണ് പറയുന്നത്, എന്നിട്ടും അവളെ കൈവിടല്ലേ ദേവി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മുത്തശ്ശി. ആ ഒരു സമയത്താണ് അവിടേക്ക് കമലാമ്മയും അതുപോലെ തന്നെ വിക്രമിൻ്റെ അച്ഛമ്മയും വരുന്നത്. അപ്പോൾ അവരെ കാണുന്നത് പെട്ടെന്ന് മുത്തശ്ശി അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. തുടർന്ന് എന്താ കണ്ടിട്ടും കാണാതെ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലയ്ക്കാണെങ്കിൽ ഇതൊന്നും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. കമലയാണെങ്കിൽ അമ്മ വരുന്നുണ്ടോ, ടൈമായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ കമല തീരെ പരിചയമില്ലാത്തത് പോലെ പോകുന്നത്, വേദമോള് നമ്മുടെ സ്വന്തം മോൾ തന്നെയായിരുന്നല്ലോ, നിനക്ക് അവളെ പറ്റാത്തത് നിന്റെ കുഴപ്പം കൊണ്ടാണ്, അല്ലാതെ എൻ്റെ മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ പറഞ്ഞ വേദയുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വിക്രമിൻ്റെ അച്ഛമ്മ സംസാരിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് സങ്കടത്തോടെ വേദമോൾക്ക് സുഖമാണോ എന്നും ചോദിക്കുന്നുണ്ട്. അതെ, അവൾക്ക് സുഖമാണ്, പക്ഷെ എൻ്റെ മോള് കുട്ടിയുടെ മനസ്സിൽ വലിയൊരു സങ്കടമുണ്ട്. ഏത് നിമിഷവും വിക്രം തന്നോട് ഇഷ്ടം പറഞ്ഞ് തന്നെ തിരികെ വിളിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവൾ കഴിയുന്നത് എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ ഇത് കേൾക്കുന്ന കമല പറയും, ഇനി ആ ഒരു പ്രതീക്ഷ വേണ്ട, വിക്രമിൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് മനസ്സിലായി രണ്ടുപേരുടെയും മനസ്സറിയാതെയാണ് നമ്മൾ രണ്ട് വീട്ടുകാരും ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മുത്തശ്ശി വീണ്ടും വന്നിട്ട് നമ്മുടെ വേദയുടെ അച്ഛമ്മയുടെ അരികിലേക്ക് വന്നിട്ട് പറയും, ഇനി എന്താ എന്നോട് പറയാൻ വന്നതാണല്ലോ, അപ്പോഴേക്കും പിന്നെ എന്താ പറയാതിരുന്നതെന്ന് പറയുമ്പോൾ ഇനി ഞാനത് പറയാതിരിക്കുന്നില്ല, ഇനിയെങ്കിലും അത് തുറന്ന് പറയണം. വേദയുടെ ജീവിതത്തിൽ ഒരു കാര്യമുണ്ടായിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെ ആരും അറിയാത്ത ഒരു രഹസ്യം, എനിക്കത് നിങ്ങളോടെങ്കിലും ഇപ്പോൾ തുറന്നു പറഞ്ഞേ പറ്റൂ. ചെറുപ്പത്തിൽ എന്നും എൻ്റെ കൂടെ അവൾ അമ്പലത്തിലേക്ക് വരുമായിരുന്നു. അവൾക്ക് നല്ല വിശ്വാസമായിരുന്നു ആ അമ്പലത്തിലും അവിടുത്തെ ദേവിയെ പ്രാർത്ഥിച്ചാൽ ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ അവൾ എന്നോട് ചോദിക്കാൻ വരുമായിരുന്നു. അങ്ങനെ അവൾ എന്നും എൻ്റെ കൂടെ വരും. ആ സമയത്ത് ഒരു മുത്തശ്ശിയുടെ കൂടെ അവിടെ ഒരു പേരക്കുട്ടി വരുമായിരുന്നു. അന്ന് അവളെ പേര് ചോദിച്ചപ്പോൾ കണ്ണൻ എന്നാണ് അവൻ പേര് പറഞ്ഞത്. പക്ഷെ അവൻ്റെ പേര് അതൊന്നുമല്ല. അവളെ കുളിപ്പിക്കാനായിട്ട് ചുമ്മാ പറയായിരുന്നു. രണ്ടുപേരും നല്ല കൂട്ടായിരുന്നു. ഒരു ദിവസം അവനും അവളും തമ്മിൽ ഒരു മരത്തിന് ഒരുപാട് പേരിങ്ങനെ താലി കെട്ടുന്നുണ്ടായിരുന്നു. സുമംഗലി പൂജയായിട്ട് ചെയ്യുന്നു വരുന്ന ഒരു ആചാരമായിരുന്നു അത്. അതിൽ ഒരു താലിമാല എടുത്തുകൊണ്ട് ഇവളുടെ കയ്യിൽ ചുമ്മാ കെട്ടിയിരുന്നു. അന്ന് അറിവില്ലാത്ത പ്രായത്തിലല്ലേ, അന്ന് അവൾ ഒരുപാട് വിഷമിച്ചു. ആ താലിമാല ഇപ്പോഴും അവൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ആ കുട്ടി ആരാണെന്നോ എന്താണെന്നോ എന്ന് പോലും അറിയില്ല.
അവൻ്റെ മുത്തശ്ശിയെ ഞാൻ പിന്നീട് കണ്ടിട്ടുമില്ല. ആ ഒരു താലി കെട്ടിയ ഉടനെ അവനങ്ങ് ഓടിപ്പോവുകയും ചെയ്തു. അതിൻ്റെ പേരിലും എൻ്റെ കുട്ടി ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് എന്നെല്ലാം വേദയെക്കുറിച്ച് മുത്തശ്ശി പറയുമ്പോൾ, ഓഹോ, അപ്പോൾ ഈ കഴുത്തിൽ താലി കെട്ടുന്നത് പതിവാണല്ലേ എന്ന് കമല ചോദിക്കുമ്പോൾ അത് കേട്ട് ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രമിൻ്റെ അച്ഛമ്മയും. അങ്ങനെ വിക്രമിൻ്റെ അച്ഛമ്മ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, ആ താലി ഇപ്പോഴും അവളുടെ കയ്യിലുണ്ട്. അന്ന് അമ്പലത്തിലുണ്ടായപ്പോൾ എടുത്ത ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ ഫോട്ടോ ഇപ്പോൾ അവൾ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. എന്നാൽ എവിടെ ആ ഫോട്ടോ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഫോട്ടോ കണ്ടതും വിക്രമിൻ്റെ മുത്തശ്ശി അച്ഛമ്മയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവം നിശ്ചയിച്ചത് ഇത് തന്നെയാണ് എന്ന് പറയുമ്പോൾ, എന്താ നിങ്ങളീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് വേദയുടെ മുത്തശ്ശി പറയുമ്പോൾ വിക്രമിൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ നോക്കിയിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ വിക്രുവാണ്. ഇവൻ തന്നെയാണ് അന്ന് എൻ്റെ കൂടെ എന്നും പതിവായിട്ട് അമ്പലത്തിൽ വരുന്ന ആ കണ്ണനെ എൻ്റെ കാര്യം ഇവൻ എന്നോട് പറഞ്ഞിരുന്നു. അന്നവൻ തമാശ പറയാണെന്ന് കരുതി ഞാനതെല്ലാം ചിരിച്ചു തള്ളി. അപ്പോൾ അന്ന് ദൈവം അന്നേ അവരെ ഒരുമിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അവർ രണ്ടുപേരും വേർപിരിയാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ വരാൻ പാടില്ല സൗദാമിനിയമ്മേ, അവരൊരിക്കലും വേർപിരിയരുത്, നമ്മുടെ കുട്ടികളാണ് അവർ, അവരുടെ മനസ്സിൽ ഇപ്പോഴും ആ സ്നേഹമൊക്കെയുണ്ട് എന്നെല്ലാം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവരത് പരസ്പരം തുറന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ കമലയ്ക്കാണെങ്കിലും വല്ലാതെ നിരാശ തോന്നിപ്പോവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ വേദയുമായിട്ടുള്ള രാധയുമായിട്ടുള്ള വിക്രമിൻ്റെ വിവാഹം നിശ്ചയിച്ചു, അവിടെ ദർശനുമായിട്ടുള്ള വേദയുടെയും വിവാഹം നിശ്ചയിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് എന്ത് ചെയ്യാനാ, ദൈവം നിശ്ചയിച്ചതുപോലെ തന്നെ നടക്കുകയുള്ളൂ. നമ്മൾ ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ നടക്കാൻ പോകുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെയാണെങ്കിലും വേദയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കതിർ മണ്ഡപത്തിൽ തന്നെ അവൾ സാരിയെല്ലാം ഉടുത്ത മണവാട്ടിയുടെ വേഷത്തിൽ വന്നിരിക്കുകയാണ്. തൊട്ടരികിൽ ദർശനും. ആ നിമിഷവും ദർശനോടായിട്ട് അവൾ പറയുന്നുണ്ട്, ഒരു പ്രതീക്ഷയും വേണ്ട ദർശൻ, എപ്പോഴെങ്കിലും ഇപ്പോഴും എന്നെ വിക്രം വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ വിക്രത്തിൻ്റെ കൂടെ പോകുമെന്ന് പറയുമ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് കേട്ടോ ദർശൻ അവിടെ ഇരിക്കുന്നത്. ഈ സമയമാണെങ്കിൽ അവിടെ വിക്രമിൻ്റെയും രാധയുടെ കഴുത്തിൽ താലി കെട്ടുന്ന മുഹൂർത്തം അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിക്രമിനാണെങ്കിൽ ഇരുന്നിട്ട് അങ്ങനെ സമാധാനത്തോടെ ഇരിക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ വിക്രമിനുള്ള ഡ്രസ്സ് മാറാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് മാറാൻ പോയ വിക്രമിനെ പിന്നെ കാണുന്നില്ല. കതിർ മണ്ഡപത്തിൽ മുഹൂർത്തത്തിൻ്റെ സമയം എത്തിയിട്ടും വിക്രമിനെ കാണാതെ ആകുമ്പോൾ അവരെല്ലാവരും ഇവിടെ നോക്കുന്നുണ്ട്. എന്നാൽ വിക്രമാണെങ്കിൽ ഈ സമയം വേദയുടെയും ദർശന്റെയും വിവാഹം നടക്കുന്ന വേദിയിലേക്ക് എത്തിയിട്ടുണ്ടാകും. എന്നിട്ട് വിക്രം അവിടെ ചെല്ലാണ്. അപ്പോൾ അവിടെയാണെങ്കിലോ ദർശൻ താലിയെടുത്ത് വേദയുടെ കഴുത്തിൽ കെട്ടാൻ തുടങ്ങുമ്പോൾ വിക്രം വന്നിട്ട് വേദ എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും ഞെട്ടിത്തിരിച്ച് നോക്കുകയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ വേദയാണെങ്കിൽ വിക്രമിനെ കാണുന്നതും എണീക്കുന്നുണ്ട്. തുടർന്ന് വേദ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഈ ദൈവങ്ങളെയും എല്ലാവരെയും ചേർത്ത് ഞാൻ പറയാണ്, ഈ ലോകത്തിലെ ഏറ്റവും വലുത് എനിക്ക് നീ തന്നെയാണ്, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല വേദ എന്ന് വിക്രം എല്ലാവരും കേൾക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. അത് കേട്ട പാതെ നമ്മുടെ വേദയാണെങ്കിലോ സ്റ്റേജിൽ നിന്നും ഇറങ്ങി ഓടി വിക്രമിൻ്റെ അടുത്തിലേക്ക് ചെല്ലുകയാണ്. ശേഷം വേദ, നീ ഇല്ലാതെ എനിക്ക് ഒരിക്കലും പറ്റില്ലെന്ന് തന്നെ വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട് കേട്ടോ വിക്രം വേദയോട്. അങ്ങനെ തൻ്റെ മനസ്സിലെ പ്രണയം ആ നിമിഷം വേദയോട് തുറന്നു പറയാണ് വിക്രം. അത് കേട്ടതോടുകൂടി തന്നെ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന ശ്രീകാന്ത് ആണെങ്കിലോ ദേഷ്യം കൊണ്ട് അവരെ രണ്ടുപേരെയും പിടിച്ചു മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. നിന്റെ നാടകം മതി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷേ വിക്രമാണെങ്കിലോ ഇല്ല, വേദയെ എനിക്കൊരിക്കലും പിരിയാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വേദയുടെ കൈയും പിടിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ രാധയ്ക്കാണെങ്കിലും ആകെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയിലായിരിക്കും. അങ്ങനെ അവരുടെ ആ വിവാഹ ചടങ്ങും അവിടെ നിർത്തിവെക്കേണ്ടിയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ pavithram സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഈ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡാണിത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.